ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. നമ്മുടെ Pathramattില് ഇപ്പോ ദേവയാനി ഹോസ്പിറ്റലിലാണെങ്കിലും ആ ഒരു അവസരം മുതലാക്കി നയനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അനാമികയും അനാമികയുടെ കുടുംബക്കാരെല്ലാവരും ശ്രമിക്കുവാണ്. എന്നാൽ ഇന്ന് അനാമികയ്ക്ക് വലിയൊരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. തിരിച്ചടി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എത്ര തെറ്റ് ചെയ്താലും ഈ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന പോലെയാണ് അനാമികയുടെ കാര്യം. കുറേ നാളിങ്ങനെ താൻ വലുതാണ്, താൻ എത്ര തെറ്റ് ചെയ്താലും തന്നെ പിടികൂടത്തില്ല എന്നൊക്കെ ആത്മവിശ്വാസത്തോടു കൂടി ഓരോ തെറ്റുകൾ ഇങ്ങനെ പിന്നാലെ പിന്നാലെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാൾ പിടി വീഴുമ്പോൾ എല്ലാത്തിനും കൂടിയുള്ള ഒരു വലിയൊരു തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. അതിന്റെ ഒരു ആദ്യത്തെ ചുവട് വേണമെന്നുണ്ടെങ്കിൽ, ആദ്യത്തെ ചുവട് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനെ പറയാൻ പറ്റും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലാണിപ്പോൾ നന്ദു മനിയും വന്ന് ചാടിയിരിക്കുന്നത്. നന്ദു വെറുതെ തന്റെ ചേച്ചിയും ചേട്ടനെയും കാണാൻ വേണ്ടിയിട്ടും പിന്നെ അവര് അമ്മയുടെ ചേച്ചിയുടെ അമ്മായിയമ്മയുടെ സുഖവിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുമാണ് ഹോസ്പിറ്റലിൽ വന്നത്. എന്നാൽ അവിചാരിതമായിട്ടായിരുന്നു അനിയെ കണ്ടത്. അപ്പോൾ അനിയെ കണ്ടപ്പോഴത്തേക്കും അനി സംസാരിച്ചു, അനിക്കൊപ്പം സംസാരിച്ചു നിന്നതാണ്. അതിന് അനാമിക നല്ല കണക്കിന് നന്ദുവിനും കൊടുത്തു. തിരിച്ചും പറഞ്ഞുവെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നന്ദു മിണ്ടാതെ പോയി. എന്നാൽ നന്ദുവിന്റെ സംസാരത്തിൽ നിന്നും ആദർശനും നയനയ്ക്കും കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. ആദർശം പറയുന്നുണ്ട് നമ്മൾ വേറെ പ്രശ്നങ്ങൾക്കൊന്നും പോകണ്ട, വെറുതെ വിട്ടേരെ, കാരണം നമ്മളായിട്ടിനി ഓരോ പ്രശ്നങ്ങൾക്ക് പോയിട്ട് എന്തിനാണ് വെറുതെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അനാമികയോട് നമ്മുടെ ആദർശ് സോറി അനാമികയോടല്ല നയനയോട് ആദർശ് പറഞ്ഞു. അങ്ങനെ അവർ നേരെ ദേവയാനി കാണാൻ വേണ്ടിയിട്ട് വരുവാണ്. ഈ സമയത്ത് അനി ഉണ്ടായിരുന്നു. അപ്പൊ അനിയോട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നന്ദുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നന്ദുവിനെ മനഃപൂർവ്വം അനി വിളിച്ചു വരുത്തിയതാണെന്നും ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് നയനയും ആദർശും അവരുടെ വീട്ടിൽ പോയത് എന്ന് വരെ അനാമിക കഥകൾ ഉണ്ടാക്കി അനിയെ പഴിചാരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ ആ പ്രശ്നം വലിയ വലിയ രൂക്ഷമായിട്ട് മാറിക്കഴിഞ്ഞു. അങ്ങനെ പ്രശ്നം ഒരുപാട് രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഹോസ്പിറ്റൽ ആണെന്ന് പോലും ഓർക്കാതെയാണ് അനാമിക ചുമ്മാ ഒത്ര ഒച്ചത്തിൽ സംസാരിച്ച് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ആദർശും നയനയും വന്നു. എന്നാൽ വീണ്ടും നയനയുടെ മേലിൽ കുറ്റം ചാർത്താൻ വേണ്ടിയിട്ട് അനാമിക ശ്രമിച്ചു. മനഃപൂർവ്വം അനാമിക നയന അറിഞ്ഞു വെച്ചിട്ടാണ് നയനയും ആദർശും കൂടി ആ സമയത്ത് തന്നെ വീട്ടിലോട്ട് പോയതെന്നും അത് അറിഞ്ഞു വെച്ചിട്ട് മനഃപൂർവ്വം നന്ദുവിനെ വിളിച്ചു വരുത്തിയതാണെന്നും തന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് നന്ദുവിനെയും അനിയെയും വീണ്ടും ഒത്തുചേർക്കാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് വരെ അനാമിക കഥയുണ്ടാക്കി. അതിന്റെ പേരിൽ അനിയും തിരിച്ച് സംസാരം ഉണ്ടായി. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ ഇങ്ങനെ നീണ്ടു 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 വന്നു. ഒടുവില് നയന ആണ് ദേവയാനിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ പാലില് ആ ഒരു പാലില് വിഷം കലർത്തിയത് എന്ന് വരെ അനാമിക പഠനമുണ്ടാക്കി. അങ്ങനെ ആ പ്രശ്നം വലിയ രൂക്ഷമായി. ഒടുവില് തന്റെ ഭാര്യയെ കുറ്റം പറയുന്ന അനാമികയ്ക്ക് ആദർശ കണക്കിന് കൊടുത്തു കൊടുക്കുന്നുണ്ടെങ്കിലും അവസാനം അനാമികയെ അടിക്കേണ്ട അടിക്കാൻ കയ്യോങ്ങേണ്ട അവസ്ഥ വരെ എനിക്കുണ്ടായി. എന്നാൽ അവിടെ ഒന്നും തെറ്റു പറയാൻ പറ്റത്തില്ല. എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ആ ഒരു ബന്ധത്തിന് പ്രോത്സാഹനം കൊടുക്കാതെ അവിടെ വെച്ച് തകർത്തത് കൊണ്ടാണ് അനാമിക അനിയുടെ ജീവിതത്തിലോട്ട് വന്നത്. അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി അനാമിക അവസാനം ആ ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പോവാണ്. അനിയും സങ്കടത്തോടു കൂടി ഇറങ്ങിപ്പോയി. അപ്പൊ അനി പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിലോട്ട് ഒരിക്കലും അനാമിക വരാൻ പാടില്ലായിരുന്നു, പക്ഷെ നിങ്ങൾ എല്ലാവരും കൂടിയാണ് അവളെ എന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത് എന്ന് വരെ അനി പറഞ്ഞു. അവിടെ നനയ്ക്ക് നയനയ്ക്കൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ അനി പോയെങ്കിലും അനാമിക നേരെ പോയത് നമ്മുടെ ജാനകിയുടെ അവിടേക്കായിരുന്നു. അതായത് അനന്തപുരിയിലോട്ടാണ് അനാമിക നേരെ പോയത്. ചെന്നുടനെ തന്നെ ജാനകി ഉണ്ടായിരുന്നു. ജാനകിയോട് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളെല്ലാം അനാമിക വിശദീകരിച്ച് പറഞ്ഞു. അങ്ങനെ നയനയും നവ്യയും കൂടി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ വരികയും നവ്യ വന്നതിന് ശേഷം നവ്യ നവ്യയും കണ്ട ഉടനെ തന്നെ ജാനകി വീണ്ടും നവ്യയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അർഹതയില്ലാതെ ഈ കുടുംബത്തിലോട്ട് കയറി വന്ന രണ്ട് മരുമക്കളാണ് നയനയും നവ്യയെന്നും അതുകൊണ്ട് അർഹതയില്ലാത്ത ഒരാളെയും കൂടി ഈ വീട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിന്റെ അനിയത്തിയും എല്ലാവരും ശ്രമിക്കുവാണ് എന്നൊക്കെ പഴിചാരി. അങ്ങനെ അതിന്റെ പേരിൽ ജാനകിക്ക് ഒപ്പം നിന്ന് അനാമികയെ നവ്യയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പോൾ ഒരു നയനയല്ല ഒരിക്കലും നവ്യ. നയന എന്ത് പറഞ്ഞാലും കേട്ടോണ്ട് നിൽക്കും. പക്ഷെ ഇപ്പൊ ചെറിയൊരു ധൈര്യം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ നവ്യ അങ്ങനെയല്ല. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ തിരിച്ചാരാണെങ്കിലും മുഖത്ത് നോക്കി നല്ല മറുപടി നവ്യ കൊടുക്കും. അതുപോലെ തന്നെ ഭരിക്കാൻ വേണ്ടി വന്ന അനാമികയെ നവ്യ ചുരുട്ടി കൂട്ടി മൂലയിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം അനാമിക നല്ല മറുപടിയാണ് അനാമികയ്ക്ക് നവ്യ കൊടുത്തത്. ഇനി മേലാല് നീ അനാവശ്യമായിട്ട് എന്റെ മുന്നിൽ വരണ്ട. പിന്നെ ആ സമയത്ത് തന്നെ അവിടെ അനിയെ വളച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നന്ദു ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴും അനി നന്ദുവിന്റെ പിന്നാലെ ഇപ്പോഴും പോകുന്നുണ്ടെങ്കിൽ, വിവാഹം കഴിഞ്ഞിട്ടും അനി അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിന്റെ കഴിവുകേട് തന്നെയാണ്. പിന്നെ അനിക്ക് നിന്നെ ഇഷ്ടമല്ല, നിന്നെ വിളിച്ചോണ്ട് വരുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ അഹങ്കാരമായിട്ടുള്ള ഈ സ്വഭാവം കൊണ്ട് മാത്രമായിരിക്കും അനി അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ നവ്യ പറഞ്ഞു. പിന്നെ നവ്യയുടെ കുടുംബക്കാരെയും കുറ്റപ്പെടുത്തിയപ്പോൾ അതിന് നല്ല മറുപടി കൊടുത്തു. എന്റെ വീട്ടുകാരല്ല തെറ്റുകാരെ, എന്റെ വീട്ടുകാരെ നല്ലതുപോലെയാണ് ഞങ്ങളെ വളർത്തിയത്. എന്ത് പ്രശ്നം വന്നാലും ഇപ്പൊ ഉപ്പാണെങ്കിൽ ഉപ്പ്, മുളകാണെങ്കിൽ മുളക്, അത് അരച്ച് അത് കഴിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ അന്തസ്സായിട്ട് ജീവിക്കും. പക്ഷേ നീയും നിന്റെ അമ്മയും അങ്ങനെ അച്ഛനും അങ്ങനെയല്ല. കാരണം ഇവിടെ നടന്ന ഒരു പ്രശ്നം എനിക്ക് നല്ലതുപോലെ അറിയാം. ആ പായസത്തിലെ വിഷം കലർത്തിയത് നിങ്ങളാണ്. ആ അത് ആ ഒരു പൊടി കലർത്തിയതിന് ശേഷമാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. എന്നാൽ അതിന് ദൈവം തന്നെ നിങ്ങൾക്ക് തിരിച്ചടി തിരിച്ചടി തന്നു. അതിന്റെ പോ അതുപോലെ തന്നെ നിന്നെ ഇത്രത്തോളം വഷളാക്കിയത് നിന്റെ അമ്മയും അച്ഛനും തന്നെയാണ് എന്നൊക്കെ പറയുകയും അങ്ങനെ ആ ഒരു തർക്കം വലുതായിട്ട് രൂക്ഷമായി. ഈ ഇനി എപ്പോഴും പറയുന്നത് പോലെ എന്നെയും നയനയും അങ്ങനെ പറയാം പറയാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഞങ്ങളിനി അങ്ങനെ നിന്ന് തരത്തില്ല, അടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് നവ്യം പറഞ്ഞു. എന്തായാലും അവിടെ നിന്ന് നാണം നാണം കെട്ട് നാറിയാണ് അനാമിക അവിടെ അനന്തപുരിയിൽ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതിന്റെ പിന്നാലെ ചെറിയൊരു അനാമിക വന്നതും പിന്നെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ പേരിൽ ചെറിയ ചർച്ചകൾ ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ജയനും നമ്മുടെ ആദർശും നയനോട് പറഞ്ഞു, നീ എന്തായാലും അനാവശ്യമായിട്ട് അവളോട് തർക്കിച്ച് നിൽക്കണ്ട, ഇനിയിപ്പോ പ്രശ്നങ്ങൾ ഇതുവരെ ആയില്ല, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരുടെ കല്യാണം കഴിഞ്ഞു, ഇനി അവര് ഒന്നിച്ചു പോ ഒന്നിച്ചു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് വേണം ഇനി ചെയ്യാനല്ലാതെ നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നും ആദർശ് പറഞ്ഞു. ആ സമയത്ത് പെട്ടെന്ന് നയനയ്ക്ക് ഒരു തലകറക്കം വന്നു. തലകറക്കം വന്നപ്പോൾ തന്നെ ആദർശ് ഇത് പെട്ടെന്ന് പിടിച്ച് നയനെ ഇരുത്തി ഫുൾ ചെക്കപ്പ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബോഡി ഫുൾ ചെക്കപ്പ് ചെയ്തു. അപ്പോൾ നയനയ്ക്ക് പ്രഷർ ഭയങ്കര കൂടുതലാണ്. അത് മാത്രമല്ല പെട്ടെന്ന് ബോഡി നല്ല വീക്കാവുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ബ്ലഡും കൂടി കൊടുത്തത് കൊണ്ട് തന്നെ ബോഡി നല്ല വീക്കാണ്. നല്ലപോലെ ഫുഡ് കഴിക്കുക, ജോലി ഒരുപാടാണ് പക്ഷെ ഭക്ഷണം കുറവാണ് എന്ന് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി. ഭക്ഷണം നല്ലതുപോലെ കഴിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ബോഡി നല്ലതുപോലെ വീക്കാവും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട് പോയി. ഇതിന് പിന്നാലെ ജയനും പറഞ്ഞു, ഇങ്ങനെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഫിക്സ് വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നല്ലതുപോലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ജയനും പറയുവാണ്. ആദർശ് നല്ലതുപോലെ നയനെ ഇരുത്തി പരിപാലിക്കുവാണ്. അപ്പോൾ ആദർശ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എത്രത്തോളം എൻ്റെ അമ്മ നിന്നെ വെറുക്കുന്നു അത്രത്തോളം എനിക്ക് നിന്നോട് പ്രണയം തോന്നിക്കൊണ്ടിരിക്കുവാണ് എന്ന് ആദർശ് പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക, എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നാലും നയനയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആദർശമുണ്ട്. എന്നാൽ അനാമികയുടെ ചതി പുറത്താകാൻ പോകുന്ന നാളുകളാണ് ഇനി. എന്തായാലും കുറെ നാൾ എന്തായാലും അനാമിക നല്ലതുപോലെ അനന്തപുരിയിൽ വിലസി. ഇനി എന്തായാലും അത് നടക്കത്തില്ല. അനാമിക വെച്ചടി വെച്ചടി കയറ്റം വന്നിട്ടുണ്ടെങ്കിൽ ആ വെച്ചടി വെച്ചടി താഴോട്ട് അനാമിക വീഴാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.